ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇതുവരെ പപ്പായ ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു ജ്യൂസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ടൊരു പപ്പായ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു പപ്പായ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. നല്ല പഴുത്ത പപ്പായ ആവരുത്, എന്നാൽ തീരെ പഴുക്കാത്ത പപ്പായ ആവരുത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നൊരു പപ്പായനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പപ്പായ കട്ട് ചെയ്തെടുത്തപ്പോൾ നല്ല കഷ്ണ ചുവന്ന കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ മധുരം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് നോമ്പായതുകൊണ്ട് നോക്കിയിട്ടൊന്നുമില്ല. അതിനുശേഷം ഒരു പാക്കറ്റ് പാല് മുഴുവനായിട്ടും ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഫ്രീസായ പാൽ തന്നെ എടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായാണ്. ഏലക്കായ മുഴുവനായിട്ട് കൊടുത്തിട്ടില്ല, അതിൻ്റെ കുരുവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു നാല് ഏലക്കായയുടെ ഉൾഭാഗത്തിന് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടോ കുറക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ പപ്പായയുടെ കളറൊക്കെ കണ്ടിട്ട് അത്യാവശ്യം നല്ല പഴുപ്പുള്ള പപ്പായ എന്നുള്ള രീതിയിൽ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് അടിച്ച് വരാം. ഇപ്പം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ പപ്പായ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് മെയിൻ താരം വരുന്നത്. ഇവിടെ കണ്ടോ, ഞാനിവിടെ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കാഷ്നട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏത് നട്ട്സ് ആണെങ്കിലും കുഴപ്പമില്ല, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ സമയം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ജ്യൂസിൻ്റെ എല്ലാ ഭാഗത്തും ഈ നട്ട്സ് എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളിയാട്ടോ ഈ ജ്യൂസ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുമ്പോൾ അതിൽ നട്ട്സ് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഈ റമളാൻ മാസത്തിൽ ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി കുടിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഈ നട്ട്സ് കാഷ്നട്ടിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം, പിസ്ത ഒക്കെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.